ബ്രൂവറി വിവാദവുമായി ബന്ധപ്പെട്ട് പല തലങ്ങളിൽ നിന്നും പല വിധത്തിലുള്ള എതിർപ്പ് സർക്കാരിനുണ്ട്. പക്ഷേ ഇപ്പോൾ അല്പസമയം മുൻപ് മന്ത്രി M B Rajesh തന്നെ ആ, വാർത്താ സമ്മേളനവുമായി രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ പല കാര്യങ്ങളും പറഞ്ഞു. പ്രത്യേകിച്ച് ബ്രൂവറി വിവാദത്തിൽ കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കാനുള്ള നീക്കമാണ് ശരിക്കും മന്ത്രി എം ബി രാജേഷിന്റെ വാക്കുകളിൽ നിന്നും വ്യക്തമായത്.
ബംഗളൂരുവിൽ നിന്ന് സ്പിരിറ്റ് കൊണ്ടുവരുന്ന കമ്പനിയുടമ കർണാടകയിലെ മന്ത്രി എന്നാണ് എം ബി രാജേഷിന്റെ ആരോപണം. കർണാടക യൂത്ത് കോൺഗ്രസിന്റെ വൈസ് പ്രസിഡന്റ് കമ്പനി ഡയറക്ടറെന്നും M B Rajesh പറഞ്ഞു.
ബ്രൂവറിയിൽ കോൺഗ്രസ് നേതാക്കളുടെ വേദനയ്ക്ക് പിന്നിൽ ഇത്തരം താൽപര്യങ്ങളെന്നും പരോക്ഷ വിമർശനം.
കേരളത്തിലേക്ക് ദശലക്ഷക്കണക്കിന് ലിറ്റർ സ്പിരിറ്റ് കൊണ്ടുവരുന്ന ഒരു കർണാടക കമ്പനിയുണ്ട്. ആ കമ്പനിയുടെ പേര് ഹർഷ ഷുഗേഴ്സ്. ഹർഷ ഷുഗേഴ്സിന്റെ ചെയർപേഴ്സന്റെ പേര് Shrimati Lakshmi R Hebbalkar, M L A Belagavi Gramin, minister in Karnataka government, Mahila Congress state president, പിന്നെ വനിതാ ശിശുക്ഷേമ വകുപ്പിന്റെ മന്ത്രി കൂടിയാണ് ഈ സ്പിരിറ്റ് കമ്പനി ഉടമ. ഈ കമ്പനിയുടെ എം ഡിയുടെ പേര് ചന്നാരാജ് ബി ഹട്ടിഹോളി, അവരുടെ ഉപരിസഭയിൽ അംഗമാണ്. ഈ ലക്ഷ്മി ഹെബ്ബൽക്കറിന്റെ കമ്പനിക്ക് ഒരൊറ്റ ഡയറക്ടറേ ഉള്ളൂ. ആ ഡയറക്ടറുടെ പേര് മൃണാൾ ഹെബ്ബൽക്കർ, യൂത്ത് കോൺഗ്രസിന്റെ കർണാടക സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡയറക്ടറും കർണാടകയിലെ കോൺഗ്രസ് മന്ത്രിസഭയിലെ വനിതാ ശിശുക്ഷേമ സ- വകുപ്പ് മന്ത്രി ചെയർപേഴ്സണും കർണാടകയിലെ Congress M L C M ഡിയുമായിട്ടുള്ള company കേരളത്തിലേക്ക് വൻതോതിൽ സ്പിരിറ്റ് കൊണ്ടുവരുന്നതാണ്. അപ്പോ ശ്രീ വി ഡി സതീശൻ, രമേശ് ചെന്നിത്തല മുതൽ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് വരെയുള്ളവരുടെ വേദന എന്താണെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? സ്പിരിറ്റ് മാത്രമല്ലല്ലോ കൊണ്ടുവരുന്നത്, കോൺഗ്രസിന് ആവശ്യമായിട്ടുള്ള സകല ദ്രവ്യവും ഈ വഴിക്ക് കർണാടകയിൽ നിന്നല്ലേ വരുന്നത്. അപ്പൊ അവർക്ക് കുറച്ച് വിഷമം കാണും.